അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാറേ, നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കൊരു സംശയമുണ്ട്. അയാൾക്ക് ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉണ്ട്. ഖളാ ഉണ്ടെന്ന് പറഞ്ഞാൽ ഖളാ ഉണ്ടാവുന്ന അയാൾക്കറിയാം. എന്തായാലും മുമ്പത്തെ ജീവിതങ്ങളിലൊക്കെ അങ്ങനെ ജീവിച്ച ആളുകളാണ്. പ്രായപൂർത്തി എന്താണെങ്കിലും 10-14 വയസ്സോ 5 വയസ്സോ ആയപ്പോൾ എന്തായാലും പ്രായപൂർത്തിയായില്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബോധോദയം വരുമ്പോഴേക്കും എന്തായാലും 10-25 വയസ്സോളമായിട്ടുണ്ടാവും.
അല്ലാഹ്,
അതുവരെയുള്ള സമയങ്ങളിൽ അവർക്ക് നിസ്കാരങ്ങൾ പലതും ജോലിൻ്റെ ഇടയിലായിട്ടും അല്ലാതെയും ഒക്കെ നിസ്കാരങ്ങൾ ഖളായിട്ടുണ്ട്. അപ്പോൾ എത്ര നിസ്കാരം ഖളായിട്ടുണ്ട്, ഏതാ നിസ്കാരം ഖളായത് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി അവരെന്താ ചെയ്യേണ്ടത്?
ഒരുപാട് നിസ്കാരമുള്ളൊരു വ്യക്തി, അത് എത്ര വർഷത്തെ നിസ്കാരമെന്നോ ഏതു വർഷത്തെ എന്നോ അതിൻ്റെ എണ്ണമോ അതിൻ്റെ വക്ത് ഏതെന്നോ ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ഒരുപാട് നിസ്കാരങ്ങളുണ്ട് ഖളാ. ഇനി അതെങ്ങനെ ഖളാ വീട്ടും എന്ന വിഷയം. ഇതേ ഒരു ചോദ്യം മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന സക്കൽ അൻസാർ റളിയല്ലാഹുവിനോട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുഅൻഹു, റംലി ഇമാം, അവരുടെ ഉസ്താദാണ് സക്കൽ അൻസാർ റളിയല്ലാഹുഅൻഹു. അവരോട് ഇതേ ചോദ്യം വന്നിട്ടുണ്ട്. അവിടുത്തെ അൽ ഇലാം വൽ ഇഹ്തിമാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഫത്താവ ഷെയ്ഖുൽ ഇസ്ലാം, അവിടുത്തെ ഫത്താവ ഷെയ്ഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന സക്കൽ അൻസാരി തങ്ങളുടെ ഫത്താവ, ഇതിൻ്റെ 49-ാമത്തെ പേജിൽ ഈ ചോദ്യമുണ്ട്. സുഇല, മഹാനവരോട് ചോദിക്കപ്പെട്ടു, അൻ ഷഖ്സിൻ, ഒരു വ്യക്തിയെ തൊട്ട്, അലൈഹി സ്വലവാത്തും കസീറത്തുൻ, അയാളുടെ പേരിൽ ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ഉണ്ട്, അങ്ങനത്തെ ഒരു വ്യക്തി. വ നസിയ വക്തഹ വ അദദഹ വ ഐനഹ, അതിൻ്റെ സമയം, അതുപോലെ തന്നെ അതിൻ്റെ എണ്ണം, അതിൻ്റെ രൂപം, ഇതൊന്നും അയാൾക്ക് അറിയില്ല, അയാൾക്ക് ഓർമ്മ മറന്നു, അതൊന്നും അറിയില്ല. എന്നാൽ വഹുവ യുരീദു ബറാഅത്ത് ദിമ്മത്തിഹി മിൻ ദാലിക, ഇതൊക്കെ ഒന്ന് അദ്ദേഹത്തിൻ്റെ ദിമ്മത്ത്, ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ ഒഴിവാക്കണം, ഇതൊക്കെ ഒന്ന് ഖളാ വീട്ടി ഒഴിവാക്കണം. അപ്പം എങ്ങനെ എവിടെ തുടങ്ങണം, എങ്ങനെയാണിത് എന്നുള്ളൊന്നും അയാൾക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതുകൊണ്ട് ഫ കൈഫൽ ഹീലത്തു ഫി ബറാഅത്തി ദിമ്മത്തിഹി മിൻ ദാലിക വ കൈഫ സലാത്തുഹ, ഒരു തന്ത്രം, ഇനി എന്താ അവിടെ ചെയ്യേണ്ടത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ കാട്ടേണ്ടത് എന്നുള്ളതാണ് മഹാനവരോട് ചോദിച്ചത്. ഫ അജാബ, മഹാനവർ കൊടുത്ത മറുപടി, ബി അന്നഹു യഖുദു ബിൽ അക്സരി അലൽ അസഹി ഇഹ്തിയാത്ത, ഏകദേശം ഒരു കണക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടാകും, അതിനെക്കാട്ടിലും കുറച്ച് പെരുത്തിട്ട് കണക്ക് കൂട്ടിയിട്ട് അതങ്ങോട്ട് ഖളാ വീട്ടായി എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം എന്നുള്ളത് ഉണ്ടെങ്കിൽ 6 വർഷത്തെ ഖളാ വീട്ടായി എന്നർത്ഥം. ഈ ഒരു രൂപത്തിലാണ് മഹാനവറുകൾ അത് മറുപടി പറയുന്നത്. ഇതൊന്ന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലും പറയുന്നുണ്ട്. നിഹായയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 241-ാമത്തെ പേജിലായിട്ട് വമൻ അലൈഹി ഫവാഇത്തു ലാ യഅരിഫു അദദഹ, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ എണ്ണങ്ങളൊന്നും അറിയില്ല, ഈ രൂപത്തിലാണ്. എന്നാൽ ഖാലൽ ഖഫാലു, ഇമാം ഖഫാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യഖ്ലി മാ തഹക്കക തുർക്കുഹു, അയാൾ ഉപേക്ഷ എത്രയാണെന്ന് ഉറപ്പുള്ളത് മാത്രം അങ്ങോട്ട് ഖളാ വീട്ടിക്കൊടുത്താൽ മതി എന്നുള്ളത്. മഹാനായ ഇമാം ഖഫാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഫത്താഹിൽ ഖഫാലി ഇമാം പറയുന്നുണ്ട്, ഖഫാലി ഇമാമിൻ്റെ അഭിപ്രായമായിട്ട്. അപ്പം അങ്ങനെ ഉറപ്പുള്ളത് അങ്ങോട്ട് നിസ്കരിച്ചു കൊടുത്താൽ മതി എന്ന് ഖഫാലിമാം പറയുമ്പം വഖാലൽ ഖാദിൽ ഹുസൈൻ, ഖാദിൽ ഹുസൈൻ റഹിമഹുല്ല പറഞ്ഞത് യഖ്ലി മാ സാദ അലാ മാ തഹക്കക ഫിഅ്ലുഹു, ഉണ്ടോ, ആ ഉറപ്പുള്ളത് മാത്രം പോരാ, അതിനെക്കാട്ടും കുറച്ച് ജാസ്തിയാക്കി കൊണ്ടുവരണം. അതിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ഏതെങ്കിലും ഒരു വിഷയം വരുന്ന കുറച്ചും കൂടി ഏറെ ഇടുക, നമ്മൾ കുറച്ചും കൂടി ഉണ്ട് ഏറെ വെക്കുക, ഇനിയിപ്പോൾ കുറവ് വരണ്ട എന്ന് നമ്മൾ പറയല്ല. ആ ഒരു എൻ്റെ ശൈലിയാണ് അവിടെ സ്വീകരിച്ചത്. ഒരു കുറവ് വരണ്ട എന്നുള്ളവർക്ക് കുറച്ച് ഏറെ വെക്കും, എല്ലാ വിഷയത്തിലും കുറച്ച് ഏറെ വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ജാസ്തിയാക്കി വെക്കുക, അതാ പറഞ്ഞത്. മാ സാദ അല മാ തഹക്കക ഫിഅ്ലുഹു, എത്രയാണോ ഉള്ളത് എന്നുള്ളത് ഉറപ്പാക്കി വെച്ച് അതിനെക്കാട്ടി ഇച്ചിരി അങ്ങ് ഏറെ കൊടുക്കുക. വഹുവൽ അസഹു, ഇതാണ് അസഹായ പ്രബലമായ അഭിപ്രായം എന്ന് റംലിമാം പറയുന്നുണ്ട്. ഇതേ രൂപം തന്നെയാണ് സക്കൽ അൻസാരി തങ്ങൾ അവിടെയും പറഞ്ഞ് അസഹായ അഭിപ്രായം ഇങ്ങനെയാണ്, കുറച്ച് ഏറെ വെച്ചുകൊണ്ട് അവൻ വിചാരിച്ചതിനെക്കാട്ടും കുറച്ച് ഏറെയായിട്ട് വെക്കുക, അതാണ് ഇപ്പോൾ അവിടെ ഏറ്റവും നല്ലത് എന്നുള്ളത്. അപ്പോൾ പിന്നെ അവിടെ സ്വാഭാവികമായിട്ടും അവർ സംശയം വരും, എന്താ ഇപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസം, ഒന്ന് ഉറപ്പായത് മറ്റൊന്ന് ഉറപ്പിനെക്കാട്ടും ജാസ്തിയായത്, എന്തെങ്കിലും വ്യത്യാസങ്ങളവിടെ ഉണ്ടോ എന്നുള്ളത്. മഹാനായ ഇമാം ഷബ്റാം അലിസി റഹിമഹുല്ല നിഹായ എന്ന് വിശദീകരിച്ചു ഹാഷിയത്തു നിഹായയിൽ അതിൻ്റെ ആ ഒരു ഫർക്ക്, ആ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞുകൊണ്ട്. ഹാഷിയത്തു നിഹായയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 448-ാമത്തെ പേജിൽ വൽ ഫർഖു ബൈന ഹാദാ വമാ ഖബ്ലുഹു, ഈ രണ്ടെണ്ണത്തിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. അന്നമാ ശക്ക ഫീ ഫിഅലിഹി ലാ യഖ്ലീഹി അലൽ അവ്വൽ, നമ്മൾ ഉറപ്പായത് മാത്രം ഖളാ വീട്ടുക എന്ന് പറയുമ്പോൾ സംശയമുള്ളൊന്നും അതിൽ ഖളാ വീടി പോരൂല. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവിടെയുണ്ട്.
എന്നാൽ വയഖ്ലിഹി അലത്താനി, രണ്ടാമത് പ്രകാരം ഉറപ്പിനെക്കാട്ടും കുറച്ച് ജാസ്തിയായിട്ട് വെച്ചാൽ പിന്നോട് സംശയത്തിന് ഇടമൊന്നുമില്ല, എല്ലാം ഖളാ കൂടിപ്പോരും. മറ്റോടത്ത് അങ്ങനെയല്ല, കുറച്ചേ ഖളാ കൂടുള്ളൂ എന്നുള്ള വരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി പിന്നെയും അവിടെ ഉണ്ടോ എന്ന് തോന്നിപ്പോകുന്ന രൂപം വരാനുണ്ട്. അപ്പം ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര നിസ്കാരം എണ്ണം എവിടെ എന്ത് ഏതൊന്നും ഉറപ്പില്ലാത്തവർ ഇങ്ങനെ ഒരു രൂപം വെച്ചുകൊണ്ട് പിന്നെ അങ്ങോട്ട് നിസ്കാരം ഖളാ വീട്ടി കൊടുക്കുക ആ രൂപത്തിൽ. അതിപ്പോൾ നിസ്കാരം ഖളാ വീട്ടുന്ന സമയത്ത് അത് ഇന്ന വർഷത്തെ എന്നോ അതുപോലെ തന്നെ ഇന്ന ദിവസത്തെ എന്നോ എന്നൊന്നും പിന്നെ അവിടെ പറയാൻ കഴിയില്ല. കാരണം അതൊന്നും ഒരു അറിവില്ലല്ലോ. സക്കറിയ അൻസാരി തങ്ങളോട് വീണ്ടും അവിടെ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സമയത്ത് കഴിഞ്ഞ പോയൊരു നിസ്കാരം ഖളാ വീട്ടുന്നു. അപ്പോൾ ഒരു ലുഹറാണെങ്കിൽ ലുഹർ, അപ്പോൾ അതാ എന്നുള്ളിടത്ത് ഖളാ എന്നാക്കി കൊടുത്താൽ ഒരു ലുഹർ ഖളാ കൂടും. അത് ഏത് വർഷത്തെ എന്ന് തഴയനാക്കണ്ട, അതുപോലെ ഏത് ദിവസത്തെ എന്നുള്ളത് നിർണ്ണയിക്കൊന്നും വേണ്ട, അങ്ങനെ ഖളാ വീട്ടി പോവുക. ഇതാണ് അവിടെ നിന്നൊക്കെ പറഞ്ഞ് റൂട്ട് സ്വീകരിക്കാൻ അത് ഏറ്റവും നല്ലതും അങ്ങനെ തന്നെയാണ്.